ഹായ് കൂട്ടുകാരെ, ഒരിക്കൽ കൂടി ഞങ്ങളുടെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കണ്ണൂർ ഒരു ചെറിയൊരു ബ്യൂട്ടി പാർലറിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ്. അപ്പം ഈ ബ്യൂട്ടി പാർലറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എ കെ ജി ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൽ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ് വന്നിരിക്കുന്നത്. ഞാനുണ്ട്, ജ്യോതിഷുണ്ട്, റോയിളിയനുണ്ട്, ബാബുപ്പാപ്പനുണ്ട്. ഞങ്ങൾ നാല് പേരും കൂടി കേട്ടോ നടന്നു വന്നേക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ പരിപാടി. അപ്പോൾ ഇതിവിടെ എത്തി. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ബ്യൂട്ടി പാർലർ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ബ്യൂട്ടി പാർലറിൻ്റെ പേര്, ബ്യൂട്ടി ക്വീൻ.
ാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികളെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ, വളരെ കുറവ് ആൾക്കാരെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളൂ. മറ്റുള്ളവരെല്ലാം ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഈ സമയത്തേക്ക് വളരെ കുറവ് ആൾക്കാർ, ഈ നിങ്ങൾ വന്ന കുറച്ച് പേരെ ക്ഷണിച്ചിട്ടുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ അതിനെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം കുറവാണ്. അതുകൊണ്ട് മറ്റുള്ളവരെല്ലാം വന്ന് അവരവരുടെ സർവീസ് ഏറ്റവും ഭംഗിയായ രൂപത്തിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്ര നല്ല സർവീസ് ഇവിടെ ലഭിക്കുന്നതാണ് ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ നിന്ന്. എല്ലാം പരിചയസമ്പന്നരായ സ്റ്റാഫുകളാണുള്ളത്. എല്ലാവരെയും നിങ്ങൾക്ക് പരിചയപ്പെടാം. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടന കർമ്മം ഈ ഫസ്റ്റ് ഫ്ലോറിൽ വെച്ച് നടക്കുന്നതാണ്. നാടമുറിച്ച് ഫാദർ ജോർജ് കളരിക്കൽ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും മുകളിലേക്ക് പോയി അവിടെ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാം. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാ മഹത് വ്യക്തികളെയും ഏറ്റവും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ ഞാൻ മുകളിലേക്ക് ക്ഷണിക്കുന്നു.
അമ്പലം റോഡിലുള്ള ഈ ബിൽഡിങ്ങിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഉൾവശം വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മനോഹരമായ സർവീസുകളും ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്. അതെല്ലാം നമുക്ക് ഇതിനകത്ത് കാണാം. സ്പായുണ്ട്, എല്ലാ സർവീസുകളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഓഫറുകളുമായിട്ടാണ് ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഓഫർ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നിങ്ങളിതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങളുടെ ഓഫറുകൾ സ്വന്തമാക്കുക. സർവീസുകൾ നൂറ് ശതമാനവും വിശ്വസ്തവും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ കൊണ്ടാണ് ഇതിൻ്റെ സർവീസുകൾ ചെയ്തിരിക്കുന്നത്. വളരെയധികം പ്രവൃത്തി പരിചയമുള്ള ആൾക്കാരാണ്. ഈ നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.